ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ നമ്മുടെ ചാനൽ രണ്ടായിരം കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി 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 നന്ദിയുണ്ട് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമുണ്ട് കേട്ടോ. അപ്പം മെനിങ്ങാന്ന് രാത്രിയാണ് കേട്ടോ ആയത്. ഞാനിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെ എങ്ങനെയാണോ എന്നെ സപ്പോർട്ട് ചെയ്തത് അതുപോലെ മുന്നോട്ട് അതേപടിയുള്ള സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അങ്ങനെ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ എന്താ നമ്മുടെ വീഡിയോ പുതുതായിട്ട് ഒരുപാട് കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരോടൊന്ന് പറയാനുള്ളത്, നമ്മുടെ വീഡിയോസ് പഴയ വീഡിയോസൊക്കെ ഉണ്ടല്ലോ, വീട്ടു വിശേഷങ്ങൾ തന്നെ, പഴയ വീഡിയോസ് എല്ലാം അത് തന്നെ വീട്ടിലെ വിശേഷങ്ങളാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ ഇനിയിപ്പം രണ്ടായിരം കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാ കൂട്ടുകാരും പറഞ്ഞതുപോലെ തന്നെ മുഖം കാണിക്കണം. ഇനി ഉടനെ അതുണ്ടാവും കേട്ടോ. എന്നും വരാൻ കഴിയുന്നില്ലെങ്കിലും കഴിഞ്ഞില്ലെങ്കിലും വല്ലപ്പോഴും എന്താ മുഖമൊക്കെ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു. അരിക്ക് വെള്ളമൊക്കെ അടുപ്പിലേക്ക് ഇട്ടിട്ട് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങി വന്നപ്പോഴത്തേക്കും വെള്ളമൊക്കെ നല്ല രീതിയിൽ ചൂടായി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞങ്ങളുടെ വാപ്പാടെ ചേട്ടൻ, ഏറ്റവും മൂത്ത ചേട്ടൻ്റെ ഭാര്യയാണ് കേട്ടോ, ഞങ്ങളുടെ വല്യമ്മായാണ്. അപ്പോൾ ഞങ്ങൾ ചക്കയൊക്കെ കൊണ്ടുവരത്തില്ലേ, അപ്പോൾ വല്യമ്മയുടെ വീട്ടിലെ ചക്കയാണ് കേട്ടോ ഞങ്ങൾ പറിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ വല്യമ്മ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് താഴെയാട്ടോ താമസിക്കുന്നത്. അപ്പോൾ ഉമ്മച്ചിയും വല്യമ്മായും കൂടെയൊക്കെ വിശേഷങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് അങ്ങോട്ട് എടുത്തതാണ്. വല്യമ്മയോട് ചോദിച്ചപ്പോൾ വല്യമ്മ പറഞ്ഞു കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നീ എടുത്തോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാത്തു എൻ്റെ കൂട്ടത്തിൽ തന്നെ രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പല്ലൊക്കെ തേപ്പിക്കാനായിട്ട് കൊണ്ടുപോകണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാവിലെ നല്ല തണുപ്പും മഞ്ഞും ഒക്കെയല്ലേ ഇപ്പോൾ, ആ കാറ്റും ഭയങ്കര കാറ്റും ഒക്കെ ആയിട്ട് കിടക്കുക. കുറച്ച് ദിവസത്തേക്ക് കാറ്റിൻ്റെ ശല്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ വീണ്ടും കാറ്റും ചെറിയ ചാറ്റൽ മഴയും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതേ പാത്തുവിനെ ഞാൻ പല്ല് തേപ്പിക്കാനൊക്കെ കൊണ്ടുപോയി. അതിന് മുന്നേ ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഡെയിലി വീഡിയോസിൽ പിന്നെ എന്നും ഒരുപോലെ തന്നെ ആയിരിക്കുമല്ലോ. രാവിലെ എണീക്കുക, പാല് എന്തോ ചായ അങ്ങോട്ട് ഇടുക, കാപ്പി ഉണ്ടാക്കുക, അതൊക്കെ തന്നെയാണ് എന്നും ഉള്ളൊരു വീഡിയോസിൽ നമ്മൾ കാണിക്കുന്നത്. ഡെയിലി റുട്ടീനല്ലേ, അപ്പോൾ എന്നും ഒരുപോലെയൊക്കെ തന്നെയായിരിക്കും. പിന്നെ അതിനിടയിൽ വരുന്ന റെസിപ്പി വല്ല വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൊരു മാറ്റം ഉണ്ടാവുന്നത് അല്ലേ. അങ്ങനെ ഞാൻ ചായ കുടിച്ചു. ഉമ്മച്ചിക്കും വല്യമ്മാക്കും ഒക്കെ ചായയൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരും കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കാപ്പിയൊക്കെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചില്ല കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ടുണ്ടാക്കുന്ന കറികളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ പാത്തൂന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കറികളും കാര്യങ്ങളും ഒക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ വെണ്ടയ്ക്കൊക്കെ മെഴുക്ക് പുരട്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഒഴിച്ചേറിക്ക് വേണ്ടിയിട്ട് എന്താ പച്ചക്കറി കിടക്കുന്ന വെട്ട് കഷ്ണങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട്, അതായത് പടവലങ്ങയും അത് തടിയങ്ക എന്ന് പറയും കേട്ടോ, തടിയങ്ക, കുമ്പളങ്ങ അതൊക്കെ എടുത്തിട്ട് ഒരു ഉള്ളിയും ഒരു തക്കാളിയും കൂടെയൊക്കെ ഒന്ന് കീറിയിട്ടിട്ട് പരിപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ഒഴിച്ചേറിക്ക് വേണ്ടിയിട്ട് കുക്കറിലോട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാത്രം വീണ സൗണ്ടാട്ടോ ഇപ്പം കേട്ടത്. പെട്ടെന്നങ്ങ് വോയിസ് അങ്ങ് നിന്ന് പോയി.
അപ്പോൾ ഇന്നലത്തെ വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ എഡിറ്റിംഗ് ഒന്നും നടന്നില്ല കേട്ടോ. അതാണ് ഇന്ന് വോയിസ് കൊടുത്തിട്ട് അങ്ങോട്ട് എഡിറ്റ് ചെയ്തിട്ടിട്ടത് കേട്ടോ. ഇന്നലെ വീഡിയോ എടുത്തെങ്കിലും എന്താ അങ്ങോട്ട് പറ്റിയില്ല, വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല കേട്ടോ. സമയം ഒരുപാട് താമസിച്ചു. ഞാൻ എല്ലാ പണിയും കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് കിട ഒന്ന് അങ്ങനെ പതിവൊന്നുമില്ല കേട്ടോ, ഉറങ്ങുന്ന പതിവൊന്നുമില്ല. എന്നാലും ഇന്നലെ ഉച്ചയ്ക്ക് എന്തോ വല്ലാതെ അങ്ങ് ഉറക്കം വന്നപ്പോൾ ഞാൻ ഒന്ന് കിടന്നത് കേട്ടോ. പിന്നെ എണീറ്റത് ഒന്നര കഴിഞ്ഞിട്ട് ഉമ്മച്ചി ഒന്ന് വിളിച്ചിട്ടാണ് ഞാൻ എണീക്കുന്നത്. അപ്പോഴത്തേക്കും പിന്നെ നമുക്ക് എന്തായാലും എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരുപാട് സമയമാവും. അതുകൊണ്ട് പിന്നെ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങ ചിരകി എടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മൾ ഒഴിച്ചേറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഉമ്മച്ചിയും വാപ്പായും കൂടെ ആണെങ്കിൽ രാവിലെ ചായയൊക്കെ കുടിച്ച് കാപ്പിയും കുടിച്ചതിന് ശേഷം ഇൻസുലിൻ എടുക്കാനായിട്ട് പോയിട്ട് ഇവിടെ അടുത്ത ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. അപ്പോൾ ചെക്കപ്പ് ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ചെന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഇൻസുലിൻ ഫ്രീ ആയിട്ട് കിട്ടും. അങ്ങനെ അവർ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞാനാണെങ്കിൽ കുക്കറിൽ എല്ലാം വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെറുതായിട്ടൊന്ന് സ്പൂൺ കൊണ്ടിട്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. തടിയങ്ക ഉണ്ടല്ലോ, തടിയങ്ക അങ്ങനെ ചെറുത് എന്താ നല്ല ഉടഞ്ഞൊന്നും വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ കര അങ്ങനെ സ്പൂൺ കൊണ്ടിട്ടൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ പുളി ചേർക്കുന്നില്ല കേട്ടോ. പുളി എന്ന് പറയുന്നത് തൈരാണ് ചേർക്കേണ്ടത്. തൈര് ഞാൻ ചേർക്കുന്നില്ല. തക്കാളി ഇട്ടതുകൊണ്ട് ചെറിയൊരു പുളിപ്പിൻ്റെത് വരുമല്ലോ, അതുകൊണ്ട് തക്കാളി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് രണ്ട് മൂന്ന് കൊച്ചുള്ളിയും ഒരല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് അരച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതിൽ ജീരകമൊന്നും ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണല്ലോ നമ്മൾ കറി അടുപ്പിലേക്ക് വെച്ചത്. അതുകൊണ്ട് മഞ്ഞൾപ്പൊടിയും ചേർക്കേണ്ട ആവശ്യമില്ല. അവസാനം ഒന്ന് താളിച്ചൊഴിച്ചാൽ മതി കേട്ടോ. എണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഒന്ന് താളിച്ചൊഴിച്ചാൽ മതി. അത്രയേ ഉള്ളായിരുന്നു നമ്മുടെ കറിയുടെ റെസിപ്പി. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതില്ലാത്ത ഒരു കറിയും എനിക്ക് പറ്റത്തില്ല കേട്ടോ. ഞാനതുകൊണ്ട് കുറച്ച് മല്ലിയില, അതായത് നമ്മൾ ആഫ്രിക്കൻ മല്ലിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മല്ലി ഇടുമ്പം നല്ല ഒരു ടേസ്റ്റ്, ഒരു ഫ്ലേവറൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ താളിച്ചൊഴിച്ചപ്പോഴത്തേക്ക് നമ്മുടെ കറിയും കൂടെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് പാത്തൂന് മാത്രമായിട്ട് വെച്ചതല്ല കേട്ടോ, ഇത് നമുക്ക് ഉച്ചക്കലത്തേക്കും കൂടെ കറിയായിട്ട് എടുത്തതാണ്. കാരണം ഇവിടെ കാരലായിരുന്നു മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വാപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ഒരു ഒഴിച്ച് ഒഴിച്ച് കറിക്ക് എന്തെങ്കിലും വെക്കാനായിട്ട്. അപ്പോൾ ഞാനിത് വെച്ചിട്ട് പിന്നെ വാപ്പ വന്നതിന് ശേഷം ഇത് ടേസ്റ്റ് ചെയ്തപ്പോൾ വാപ്പ പറഞ്ഞു എനിക്കിത് പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ രസവും കൂടെ വെക്കാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ വന്നതിന് ശേഷം മോളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വന്നിട്ട് രസവും കൂടെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതേ പിന്നെ പാത്തൂന് പോവാനായിട്ടുള്ള സമയമൊക്കെ ആയി കേട്ടോ. എന്നാലും പതിവ് പോലൊന്നും അല്ല, എന്നും ഇപ്പം മിക്ക ദിവസങ്ങളിലും താമസിച്ചാണ് പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റിട്ട് എത്ര വേഗം ജോലി ഒതുക്കിയിരുന്നാലും സമയം പെട്ടെന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. അത് എന്താണെന്നറിയാമോ, ഭയങ്കരമായിട്ട് അങ്ങനെ സമയം അങ്ങനെ പെട്ടെന്ന് അങ്ങ് പോകുന്ന പോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.
പിന്നെ മോളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് നേരെ വന്നിട്ട് ദേ എൻ്റെ സ്ഥിരം പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ വീട്ടിലുള്ള സ്ഥിരം പണികളുണ്ടല്ലോ, മുറ്റം മടി, അതിൽ അകം തുടയ്ക്കൽ, വീടിനകവും പെരയ്ക്കകവും ഒക്കെ തുടച്ചിടലും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ മുറ്റമടിയൊക്കെ നേരത്തെ അനിയത്തി കഴിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് വലിയ പാടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എരുത്തിൽ ഒന്ന് തൂത്തോണ്ടിരിക്കുകയാണ്. എരുത്തിൽ തൂത്തിട്ട് ഒത്തിരി ദിവസമായി കേട്ടോ. ഒത്തിരി ദിവസമായെന്ന് പറഞ്ഞാൽ ഒത്തിരി ദിവസമായി. അതുകൊണ്ട് തന്നെ ഒത്തിരി കച്ചറകളൊക്കെ ഉണ്ടായിരുന്നു. കാറ്റൊക്കെ അടിച്ചിട്ട് ഉള്ള ചവറെല്ലാം ഇതിനകത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കിയിട്ട് വേണം ഇനി അകത്തോട്ട് പോയിട്ട് അകത്തെ പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇതിനകമൊക്കെ ഒന്ന് അടിച്ചു വരാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നിറയെ പൊടിയും മണ്ണും ഒക്കെ ഉണ്ട്. ഇവിടെ എലിയുടെ ശല്യം ഒരുപാടുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ മണ്ണ് തുരന്ന് തുരന്നിടും കേട്ടോ. നമ്മൾ ഈ എരുത്തിൻ്റെ ഓരോ മൂലഭാഗങ്ങളുണ്ടല്ലോ, ആ ഓരോ കോണിലും ഉള്ള ഇത് മൊത്തം എലികൾ ഇങ്ങനെ തോണ്ടിയിടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരുപാട് മണ്ണും ഒക്കെ ഉണ്ടായിരുന്നു, കരിയിലയൊക്കെ നിറഞ്ഞു കിടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കിയിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് വീടിനകത്ത് പോയിട്ട് വീടിൻ്റെ പെരയ്ക്കകമൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കിയിട്ടിട്ട് ഇനി തുടയ്ക്കണം കേട്ടോ. തുടച്ചിട്ട് വേണം ഇനി അടുക്കളയിലേക്ക് പോയിട്ട് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീടിനകത്ത് വരെ കരിയിലയുണ്ട്, അത്രയ്ക്ക് കാറ്റുണ്ട്. റബ്ബറിൻ്റെ ഇലയൊക്കെ വീട് വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. ഈ നമ്മുടെ ഓടിൻ്റെ ഇടവിലൂടെയൊക്കെ വന്ന് വീഴുന്ന കരിയിലയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അകമൊക്കെ ഒന്ന് തുടയ്ക്കണം. അപ്പോൾ ആഴ്ചയിൽ ഒരു മൂന്ന് നാല് ദിവസം, ഒരു നാല് ദിവസമെങ്കിലും നമ്മൾ തുടയ്ക്കാറുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ നമസ്കരിക്കുന്നിടമല്ലേ, നമസ്കരിക്കുകയും കൂടെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു സമാധാനമില്ല. അതുകൊണ്ട് വലിയ അഴുക്കൊന്നുമില്ല കേട്ടോ, അവിടെ ചട്ടി തേക്കത്തൊന്നുമില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് ഇനി അകമൊക്കെ ഒന്ന് തുടച്ചിട്ട് വേണം. ഈ റൂമും വാപ്പടക്കുന്ന റൂമും എറായ മാത്രമേ ഉള്ളല്ലോ തുടയ്ക്കാനായിട്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തീരും. അപ്പോൾ വേഗം തന്നെ അവിടേക്കൊന്ന് തുടച്ചിടുന്നുണ്ട്. വലിയ അഴുക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ മിക്ക ദിവസങ്ങളിലും തുടയ്ക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തുടച്ചു പോയാൽ മാത്രം മതി. അപ്പോൾ ഇതിനൊക്കെ ഇറങ്ങുന്നതിന് മുന്നേ ഞാൻ കുറച്ച് തേങ്ങ തിരുമ്മിയിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ കാരലാണല്ലോ, അതുകൊണ്ട് തന്നെ കരണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അമ്മിയിലൊക്കെ അരയ്ക്കാനായിട്ട് വലിയ പാടാണ്. അമ്മിയിലിങ്ങനെ അരച്ച് അരഞ്ഞൊന്നും വരത്തില്ല കേട്ടോ. നമുക്ക് ചക്കയ്ക്കോ ചീനിക്കോ ഒക്കെ എന്തെങ്കിലും ഒന്ന് ചതച്ചെടുക്കണമെങ്കിൽ തോരനൊക്കെ വേണമെങ്കിൽ ചതച്ചെടുക്കാം, അല്ലാണ്ട് അരച്ചെടുക്കാനായിട്ടൊന്നും പറ്റത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ തേങ്ങയൊക്കെ തിരുമ്മിയിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതാണ് മീൻ, ഞാൻ പറഞ്ഞ കാരൽ മീൻ കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല നല്ല എന്താ നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മീനാണ് കേട്ടോ. പക്ഷേ സൂക്ഷിച്ച് കഴിച്ചില്ലെങ്കിൽ തൊണ്ടയിൽ പോകും, തൊണ്ടയിൽ മുള്ള് കുരുങ്ങാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നല്ല മുള്ളുള്ള മീനാണ്, അതിനെന്താ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരപ്പൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ കറിയൊക്കെ അടുപ്പിലേക്ക് വെച്ചപ്പോൾ തിളച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് മീൻ വെട്ടിക്കഴുകി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയത്തി വെട്ടിക്കഴുകി തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മുറ്റമൊക്കെ അടിക്കുന്ന സമയത്ത് അനിയത്തിയാണ് കേട്ടോ മീനൊക്കെ കഴുകിക്കൊണ്ടിരുന്നത്. അപ്പോൾ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. കറി പിന്നെ പ്രത്യേകിച്ച് കാണിക്കാഞ്ഞതാട്ടോ, നമ്മളെന്നും ചെയ്യുന്നത് പോലെ തന്നെ ചെയ്തിട്ടുള്ളൂ, പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. പിന്നെ വലുതായിട്ട് അരച്ചെടുത്തിട്ടില്ല. ഈ മീൻ നല്ല ഒരു പരപര അരച്ച് വേണം വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടത്തിലിട്ട് വെക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. മാങ്ങ അല്ലെങ്കിൽ നമ്മളെ പച്ച തക്കാളി ഉണ്ടല്ലോ, നമ്മളെ പച്ചക്കറിക്കടയിൽ പച്ചക്കറിയൊക്കെ മേടിക്കുമ്പോൾ ചിലപ്പോൾ പച്ച തക്കാളിയൊക്കെ കിടക്കത്തില്ലേ, അപ്പോൾ നല്ല പുളിപ്പല്ലേ തക്കാളിക്ക്, അതിട്ട് വെച്ചിരുന്നാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട് പറയുമ്പോൾ. അപ്പോൾ കറിയൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ എന്താ ഒരു രസവും കൂടെ വെക്കണം. അപ്പോൾ രസത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൻ്റെ ഇടയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി രസവും കൂടെ ഉണ്ടാക്കിയെങ്കിലേ വാപ്പാക്ക് അങ്ങോട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. രാവിലത്തെ കറി അങ്ങോട്ട് വാപ്പാക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. അതുകൊണ്ട് രസവും കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ നമ്മളെ മീൻ കറി ഇവിടെ റെഡി ആയിട്ട് വന്നു കേട്ടോ. നല്ല നെയ്യൊക്കെ തെളിഞ്ഞ്, നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. പക്ഷേ കറി അടുപ്പിൽ കിടന്ന് നല്ല വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ തേങ്ങയിൽ നിന്നുള്ള ആ നെയ്യൊക്കെ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളെ സിഗ്നൽ, നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടെന്നുള്ള സിഗ്നലാണ് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ രസം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ രസത്തിന് വേണ്ടിയിട്ട് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. പിന്നെ വെളുത്തുള്ളി, കൊച്ചുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇത്രയും കൂടെ ഒന്ന് ചതച്ച് വെക്കണം. പിന്നെ മല്ലിയില വേണം, കറിവേപ്പില വേണം. പിന്നെ ഒരു എന്താ നമുക്ക് വെണ്ടയ്ക്കയൊക്കെ ചേർക്കാമല്ലോ, അതുകൊണ്ട് ഞാൻ ഒരു വെണ്ടയ്ക്കയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി രസം ഉണ്ടാക്കാനായിട്ട് പോകാവേ. ഞാനല്ല കേട്ടോ രസം ഉണ്ടാക്കുന്ന, ഉമ്മച്ചിയാണ്. ഉമ്മച്ചി പറഞ്ഞു തരുന്നുണ്ട്. അത് അത് കേട്ടിട്ടങ്ങ് ചെയ്യുന്നതാണ് കേട്ടോ. എനിക്കത്രയ്ക്ക് രസം ഉണ്ടാക്കാനൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പിടുത്തമില്ല. ഞാൻ രസം ഉണ്ടാക്കിയാൽ രസത്തിൻ്റെ ഒരു ടേസ്റ്റൊന്നും വരത്തില്ല. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു തരുന്നുണ്ടേ. അപ്പോൾ അത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള സാധനങ്ങളുണ്ടല്ലോ, കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അത് ഒന്ന് ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് കറിവേപ്പിലയും രണ്ട് ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഉണ്ടല്ലോ, വെണ്ടയ്ക്കയോ വഴുതനങ്ങയോ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ വെണ്ടയ്ക്കയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ആ ഒരു എന്താ ഒരു അതിൻ്റെ പുറന്തൊലി ഉണ്ടല്ലോ, പുറന്തൊലി ഒന്ന് ഒന്ന് മൊരി ഒരു ഒന്ന് വഴ വഴണ്ട് കിട്ടിയാൽ മതി കേട്ടോ. ഒരുപാട് അതിൻ്റെ അകത്തിട്ടിട്ട് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് വഴറ്റിയെടുത്താൽ മതി. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. തക്കാളി ഒഴിച്ചു കൊടുത്തിട്ട് ആ എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. ആ ഒരു പച്ച ഒരു പച്ച ഉണ്ടല്ലോ, തക്കാളിയുടെ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറിയതിന് ശേഷം വേണം നമ്മളിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നേരത്തെ തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളി കുറച്ച് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടുവെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ പുളി. പുളി പച്ചവെള്ളത്തിലിട്ട് വെക്കരുത്. ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ പുളി നോക്കിയതിന് ശേഷം വെള്ളം ഒഴിക്കത്തില്ല, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ കൂടുതലായിട്ടൊരു എരിവിന് വേണ്ടിയിട്ട് അധികമായിട്ട് ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പം നമ്മളെ കുരുമുളക് ഇതുവരെ ഉണങ്ങിയൊന്നും കിട്ടിയിട്ടില്ല. നല്ല വെയിലടിച്ചാലല്ലേ ഉണങ്ങി കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ പാക്കറ്റിൽ കുരുമുളകിൻ്റെ പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾ പൊടിയും പേരിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ നല്ല തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കായപ്പൊടി, ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഉപ്പിടാൻ മറക്കരുത് കേട്ടോ, ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഉലുവാപ്പൊടിയും കായപ്പൊടിയും ഇടുന്നത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ വീഡിയോ ഓൺ ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് റെക്കോർഡ് ചെയ്യാനായിട്ട് മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മുടെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ മല്ലിയില ഇട്ട് കൊടുക്കുന്നത്. നല്ല മണവും ടേസ്റ്റും ഒക്കെ കിട്ടും. അപ്പോൾ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഉച്ചക്കാലത്തെ ഊണിൻ്റെ കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും പിശുക്ക് കാണിക്കരുത് കേട്ടോ, ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വന്നിട്ടുള്ള പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ പ്രസ് ചെയ്ത് ഓളെന്നും കൂടെ സെലക്ട് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് അന്നന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ എന്താ, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.